ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ഗൃഹോപകരണ ഇലക്ട്രോണിക് ഡിജിറ്റൽ വിതരണ ശൃംഖലയായ ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ അൻപത്തിയഞ്ചാമത് ഹൈടെക് ഷോറൂം കണ്ണൂർ തളിപ്പറമ്പ് തൃച്ചംബരം ഏഴാം മൈലിൽ പ്രവർത്തനം തുടങ്ങി. ഗോപു നന്തിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്തിലത്ത് ഉദ്ഘാടനം ചെയ്തു. തളിപ്പറമ്പ് മുനിസിപ്പൽ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഉദ്ഘാടന ഓഫറായി തെരഞ്ഞെടുത്ത ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെയുള്ള ഡിസ്കൗണ്ടിനൊപ്പം പർച്ചേസ് ആൻഡ് വിൻ ഓഫറിലൂടെ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ അഞ്ച് എൽ ഇ ഡി ടിവികൾ സമ്മാനം നൽകും. ഇതിനു പുറമെ ജിമാർട്ട് ബെൻസ ബെൻസ ഓഫറിലൂടെ ബമ്പർ സമ്മാനമായി ഒരു മെഴ്സിഡീസ് ബെൻസ് കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് മാരുതി എസ്പ്രസോ കാറുകളും നൽകും. തളിപ്പറമ്പിലെ ഷോറൂമിലെത്തുന്ന ഉപഭോക്താക്കൾക്ക് പലിശരഹിത തവണ വ്യവസ്ഥകളിലൂടെയും ക്യാഷ് ബാക്ക് ഓഫറുകളിലൂടെയും ഗൃഹോപകരണങ്ങൾ വാങ്ങാം. കണ്ണൂരിൽ കൂടുതൽ ഷോറൂമുകൾ തുടങ്ങുമെന്ന് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്ദിലത്തും ഡയറക്ടർ ഐശ്വര്യ നന്ദിലത്തും വ്യക്തമാക്കി.
ഗോപു നന്തിലത്ത് ജിമാർട്ടിന്റെ അമ്പത്തഞ്ചാമത് ഹൈടെക് ഷോറൂമാണ് ഇന്ന് തളിപ്പറമ്പിന് ഞങ്ങൾ സമർപ്പിച്ചത്. വിൽപ്പനയിലും വിൽപ്പനാന്തര സേവനത്തിലും മികച്ചു നിൽക്കുന്ന ഗോപു നന്തിലത്ത് ജി മാർട്ട് ഇന്ന് സൗത്ത് ഇന്ത്യയിലെ തന്നെയല്ല, ഇന്ത്യയിലെ തന്നെ ഒരു ഏറ്റവും വലിയൊരു സ്ഥാപനമായി മാറിക്കഴിഞ്ഞു. ഈ കേരളത്തിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ സഹകരണവും പ്രോത്സാഹനവുമാണ് ഗോപു നന്തിലത്ത് ജി മാർട്ടിനെ ഇത്രയും നല്ല വിജയത്തിലെത്താൻ സാധിച്ചത്. ഇന്ന് ഈ തളി തളിപ്പറമ്പ് ആ, നഗരത്തിൽ തന്നെ സ- എന്താ പറയുക, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു ബിഗ്ഗസ്റ്റ് ഷോറൂം എന്ന നിലയിലാണ് ഗോപു നന്തിലത്ത് ജി മാർട്ട് ഇന്നിവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഒരു ഹൈടെക് രീതിയിലുള്ള ഉൽപ്പന്നങ്ങളാണ് ഇന്നിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
ഓരോ ജിമാർട്ടും വളർന്നുകൊണ്ടിരിക്കുകയെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഹൈടെക് രീതിയിലാണ് നമ്മൾ ഓരോ ഷോറൂമും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ ര- മൂന്നാമത്തെ ഷോറൂമാണ്. ഇപ്പോൾ കണ്ണൂരുകാർക്ക്, ഇവിടെ തളിപ്പറമ്പുകാർക്ക് പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ പോയി കണ്ണൂർ ടൗണിൽ പോയി ഷോപ്പ് ചെയ്തതിനേക്കാൾ ഉപരി ജി തളിപ്പറമ്പ് ജി മാർട്ടിൽ വന്ന് ഷോപ്പ് ചെയ്യാൻ പറയും. കാരണം അതേ റേഞ്ച് ഓഫ് ഡിസ്പ്ലേയും കാര്യങ്ങളും തന്നെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗോപു നന്തിലത്ത് ജി മാർട്ടിലെ വിൽപ്പനയിലുപരി വിൽപ്പനാനന്തര സേവനം നമ്മൾ ഒരു ആ, ഒരു സ്പെഷ്യൽ കാറ്റഗറി ആയിട്ട് കരുതാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ നാൽപ്പത്തിരണ്ട് വർഷവും നമുക്ക് ഈ ഇൻഡസ്ട്രിയിൽ തുടരാൻ പറ്റിയത്. ഇനിയും തുടരണമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്.